ഇന്ന് നമ്മൾ കാണുന്നത് ഉത്രാളിക്കാവാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിലാണ് ഉത്രാളിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. വളരെ വളരെ പ്രശസ്തമാണിത്. ഇവിടുത്തെ വെടിക്കെട്ട് അതിഗംഭീരമാണ്. ഒരു ഫെബ്രുവരി മാസത്തിലാണ് വെടിക്കെട്ട്. രണ്ട് ദിവസങ്ങളിലായി വെളുപ്പിനെയും രാത്രിക്കുമൊക്കെ ഗംഭീര വെടിക്കെട്ടാണ്. ദൂരെ നാട്ടിൽ നിന്നും കൂടെ ആൾക്കാർ ഈ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് വരും. പിന്നെ ഇവിടെ ദേവി രുദ്രമഹാകാളിയായിട്ടാണ് ഉത്രാളിക്കാവിലമ്മ. പിന്നെ കൂടാതെ അവിടെ നാഗങ്ങളുണ്ട്. അപ്പുറത്തായിട്ട് വെടിവഴിപാട് നടത്താൻ നമുക്ക് സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ അവിടെ പറ, എല്ലാവിധ പറകളും, നെൽപ്പറ, മഞ്ഞൾപ്പറ, നാണയപ്പറ, ശർക്കരപ്പറ, അങ്ങനെ എല്ലാ പറകളും നമുക്ക് നിറയ്ക്കാനായിട്ട് സൗകര്യമുണ്ട്. അങ്ങനെ പിന്നെ സാധാ നമ്മുടെ അമ്പലങ്ങളിലുള്ള എല്ലാ വഴിപാടുകളും ഉണ്ട്. ഇവിടെ അതിൻ്റെ തൊട്ട് മുകളിൽ കൂടെ റെയിൽ പാളം പോകുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പോയപ്പോഴത്തേക്കൊരു നാല് ട്രെയിൻ പോയി. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ തന്നെ അവിടെ നല്ല രസമായിട്ട് നമുക്ക് ഒരു ആൽമരം, അവിടെ ഒന്ന് കുറച്ച് നേരം വിശ്രമിക്കാം. ചുറ്റിനും നല്ല പച്ച വിരിച്ച പാടങ്ങളാണ്. നല്ല രസമാണ്, നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. ആ പാടം ഇപ്പം ഞാറ് നട്ടിട്ടേ ഉള്ളൂ. ഇനി അത് കൊയ്ത് കഴിയുന്ന ആ ടൈമിലാണ് ഉത്സവം വരിക. അപ്പോൾ ആ പാടത്താണ് ഫുള്ളും വേലയും പൂരങ്ങളും സ്റ്റേജും ഡെക്കറേഷൻസും ഒക്കെ വരുന്ന ആ പാടത്താണ് വരിക. അപ്പോഴേക്കും നെല്ല് കൊയ്ത് കഴിയും. കുംഭമാസം എന്ന് പറയുമ്പോഴത്തേക്കും കൊയ്ത്തൊക്കെ ഏകദേശം കഴിയുന്നൊരു ടൈമാണല്ലോ. ദാ ആ പാടത്ത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചുറ്റിനും പാടം തന്നെയാണ്. നല്ല പിന്നെ ഒരു നടപ്പാത പോലെ ആ കാണുന്ന റോഡ്, അവിടെ നിന്ന് ഇങ്ങോട്ട് നടപ്പാത പോലെയുണ്ട് കേട്ടോ. പൂരസമയമാകുമ്പം നിറയെ ഡെക്കറേഷനും ലൈറ്റും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമ്മുടെ ഗുരുവായൂരമ്പലത്തിലൊക്കെ വന്നിട്ട് തൊഴുത് പോകുന്നവരെല്ലാവരും ഈ ഉത്രാളിക്കാവിൻ്റെ ചന്തം കാണാൻ വേണ്ടിയിട്ട്, ആ പ്ര പ്രദേശത്തിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്കും കൂടെ വരാറ് വരും കേട്ടോ. ഇന്നൊരു രണ്ട് മൂന്ന് ഫാമിലി കുറേ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇന്ന് തിരുവനന്തപുരത്തുള്ളൊരു ഫാമിലി ഉണ്ടായിരുന്നു, അവർ പരിചയപ്പെട്ടു. പിന്നെ ആലപ്പുഴ കരുനാഗപ്പള്ളി അവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, പരിചയപ്പെട്ടു അവരെല്ലാം. അത്യാവശ്യം കുറേ ആൾക്കാർ ഇന്നുണ്ടായിരുന്നു, സാറ്റർഡേ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാനവിടെ ചെന്നപ്പോൾ തന്നെ ഒരു നാല് ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ദേ ഭാരത്, പിന്നെ ഒരു ശബരി എക്സ്പ്രസ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളും ആൾക്കാരും എല്ലാം നിറയെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പാടത്ത് നല്ല വെയിലാണെങ്കിൽ കൂടെ വയസ്സായവരാണെങ്കിൽ പോലും അവരൊക്കെ പാടത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ഫോട്ടോയും ഒക്കെ വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാം ക്യാമറയായിട്ട് വന്നിട്ട് ആ നെൽപ്പാടത്തിൻ്റെ നടുക്ക് നിന്നിട്ട് ഇതാണ്ട് ആൾക്കാരൊക്കെ വരുന്നത്, അവർ വീഡിയോസൊക്കെ ചെയ്തതിന് ശേഷം വരുവാണേ.
അവരെല്ലാവരും അവിടെ പോയിട്ട് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷം അവരുടെ മുഖത്ത്. ശരിക്കും നമുക്ക് നല്ല നല്ല റിലാക്സും നല്ല എന്താണെന്നറിയില്ല, അത്രയും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നൊരു അമ്പലം അങ്ങനെ വേണം പറയാനായിട്ട്. അത്രയും ഭംഗിയാണ് അവിടെ. വൈകുന്നേര സമയങ്ങളിൽ ഒന്നും കൂടെ ഭംഗിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് നേരം അവിടെ വിശ്രമിക്കാനും എല്ലാത്തിനും പറ്റും. നല്ല രസമാണ്. ഇത് ആൾക്കാരെല്ലാവരും പോകും. അവർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, അവർക്ക് വെയിലൊന്നും വലിയ പ്രശ്നമില്ല, അവർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പോകുക. കണ്ടോ? പിന്നെ വണ്ടികളൊക്കെ കൊണ്ടുവന്ന്, അത് വന്ദേ ഭാരതാണ് കേട്ടോ പോണത്. വണ്ടികളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ട് അവർ ഫുഡ്, ലോങ് ട്രിപ്പൊക്കെ കഴിഞ്ഞവർ അവർ ഫുഡെല്ലാം അവിടെ കഴിക്കുന്നൊക്കെയുണ്ട്, അവിടെ വിശ്രമിക്കുന്നുണ്ട്. ഇതാ ഇത് ശബരി എക്സ്പ്രസ്, അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പോകുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നൊരു നാല് ട്രെയിൻ അരമണിക്കൂറിനുള്ളിൽ പാസ് ചെയ്യുന്ന കണ്ടു കേട്ടോ. പിന്നെ വേറെ കാണാൻ നല്ല ഭംഗിയാണ്, അതാണ് ഏറ്റവും. പിന്നെ നാം ആ സൈഡിൽ മുഴുവനും മലകളാണ് കേട്ടോ. അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആകാശം, മല, നെൽപ്പാടം, അമ്പലം, റെയിൽപ്പാളം, ഫ്രണ്ടേജ് റോഡ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒത്തിണങ്ങിയിട്ട് ഉള്ള ഒരു സ്ഥലമാണ്. ഇതുപോലെ വേറെ എവിടെയും കാണാൻ പറ്റില്ല നമുക്ക്. എല്ലാം എല്ലാം കൂടെയുണ്ട്, അത്രയും ഭംഗിയാണ്. അതിനേക്കാളിലുപരി ഈ ഒരു അമ്പലവും കൂടെ വന്നപ്പോഴത്തേക്കും ഏറ്റവും ഭംഗിയായി. Thank you.